എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കെടെറ്റ് എക്സാമിന്റെ പുതിയ ഡേറ്റുകൾ. കെടെറ്റ് എക്സാം എന്ന് പറയാൻ പറ്റില്ല, കെടെറ്റ് എക്സാമുകളുടെ പുതിയ ഡേറ്റ് വന്നിരിക്കുന്നു. ആഹ് ഒന്നെന്ന് പറഞ്ഞാൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള സ്- ആഹ് നമ്മുടെ സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള എക്സാമാണ്. രണ്ട്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ്. സർവീസിലുള്ളവരുടെ ലാസ്റ്റ് ചാൻസാണിത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്കിംഗ് ഡേ വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ വർക്കിംഗ് ഡേയിലൊക്കെ കെടെറ്റ് എക്സാം നടത്തുമോ എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. സാധാരണ നമുക്കറിയാം, കെടെറ്റ് എക്സാമിന്റെ ഡേറ്റുകൾ ഇടുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ്. അതായത് സ്കൂളുകളിൽ ക്ലാസ് ഇല്ലാത്ത സമയത്താണ് ഈ ഒരു എക്സാം നടത്തുന്നത്. പി എസ് സിയെ പോലെ തന്നെയാണ് ആ, ചെയ്യുന്നത്. അപ്പോൾ ഈ വട്ടം ഇങ്ങനെ ഒരു ഡേറ്റ് കൊണ്ടിടുമ്പോൾ എല്ലാവർക്കും ചോദ്യം വരാം, ഇനിയും ഡേറ്റ് മാറ്റുമോ നീട്ടുമോ എന്നതിനെ പറ്റി. അത് സ്വാഭാവികമായിട്ടും അവർ എന്താ പറയുന്നത്, പതിനൊന്ന്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളെന്ന് പറയുമ്പോൾ ഒന്ന് വ്യാഴം, പിന്നെ അടുത്ത ഒരാഴ്ച കഴിഞ്ഞ് വ്യാഴവും വെള്ളിയും, ആ ഒരു ഡേറ്റാണ്. എന്തായാലും ആ, ഒരു ക്ലാസ് വെച്ചിട്ട് ഈ എക്സാം നടത്താൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ളത് ഭയങ്കര സംശയമാണ്. കാരണം ഒന്നോ രണ്ടോ ക്ലാസ് മാത്രം പോരല്ലോ എക്സാം എഴുതുന്നതിന്. നമ്മൾ നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ കാണുന്നതാണല്ലോ ഒരുപാട് ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ് തന്നെ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കേരളത്തിലെ സ്കൂളുകൾക്ക് അവധി കൊടുക്കുമോ എന്നതിനെ പറ്റി, രണ്ട് ദിവസമൊക്കെ അവധി കൊടുക്കുമോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ അവധി കൊടുക്കുമോ എന്നുള്ളതിനെ പറ്റി കണ്ടു കേട്ടറിയണം. കാരണം പല സെന്ററുകളും കിട്ടണമെങ്കിൽ അങ്ങനെ അവധി കൊടുക്കാൻ പറ്റില്ല. എല്ലായിടത്തും ഒരേ സൗകര്യമല്ലല്ലോ. ഇപ്പം ചെറിയ ചെറിയ സ്കൂളുകൾ നമ്മൾ പോകുമ്പോൾ, എൽ പി യു പി സ്കൂളുകളൊക്കെ ആണെങ്കിലും സൗകര്യങ്ങൾ കുറവായിരിക്കും. അപ്പോൾ മൂന്ന് ദിവസത്തെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇവരിത് എന്ത് ഉദ്ദേശത്തിലാണ്? ഏഹ് ആദ്യം ഒരു എക്സാം ഡേറ്റ് ഇട്ടു, ആഹ് അത് എന്താ പറയുന്നത്, സെറ്റ് എക്സാം അറിഞ്ഞു വെച്ചിട്ട് തന്നെ ആ ഒരു ഡേറ്റിൽ കൊണ്ടിട്ടു. ആഹ് പിന്നെ അത് മാറ്റി. പിന്നെ അത് മാറ്റിയിട്ട് എന്തോ സാങ്കേതിക കാരണങ്ങളെന്ന് പറഞ്ഞ് കുറച്ചും കൂടി നീട്ടി ഇപ്പോൾ ഒരു വർക്കിംഗ് ഡേ കൊണ്ട് വെച്ചിരിക്കുന്നു. ഇങ്ങനെ മാറ്റുന്നത് കൊണ്ട് അവർക്ക് ഗുണമെന്ന് വെച്ചാൽ ഈ വർഷം ഇനി മ- മറ്റ് എക്സാമുകൾ നടത്തണ്ട, പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കണ്ട, ഇതിന്റെ റിസൾട്ട് തന്നെ വരാൻ എന്തായാലും ഒരു ഈ വർഷം അവസാനം എടുക്കും. അങ്ങനെയൊക്കെ ഗുണങ്ങളൊക്കെ ഇവർക്കുണ്ട്. പിന്നെ ഈ ഒരു എക്സ് സർവീസിലുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള എക്സാം പ്രത്യേകം പ്രത്യേകം നടത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഈ രണ്ട് എക്സാമും ഒരുമിച്ച് നടത്താമായിരുന്നു. അതും അവരെന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. എന്തായാലും വിദ്യാർത്ഥികളാണ് വലയുന്നത്. പഠിക്കാൻ സമയം കിട്ടുന്നു എന്നുള്ളത് സത്യം തന്നെ. എങ്കിലും വിദ്യാർത്ഥികളെ വലയ്ക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എങ്കിലും നമുക്ക് നോക്കാം, ഇനി ഡേറ്റ് മാറുമോ ഇല്ലയോ എന്നതിനെ പറ്റി.